നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാനമ്മയുടെ പീഡനം, പരാതിയുമായി കുടുംബം. ആദ്യം പരാതി നൽകിയത് ചൈൽഡ് ലൈനിൽ, പിന്നീട് പരാതി പെരിന്തൽമണ്ണ പോലീസിന് കൈമാറി. കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേറ്റതിന്റെയും മർദ്ദനമേറ്റതുമായുമുള്ള പാടുകളുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു.
കുട്ടീനെ ചെയ്തേക്കണ പൊള്ളിച്ച പാടുകളുണ്ട് ദേഹത്ത്. ച- രണ്ട് മൂന്ന് സ്ഥലത്ത് ഷോൾഡറിൽ പൊള്ളിച്ച പാടുണ്ട്, ചന്തിക്ക് പൊള്ളിച്ച പാടുണ്ട്. അതെന്തോ ഉപകരണം വെച്ചിട്ട് പൊള്ളിച്ച പോലെ നമുക്ക് തോന്നുന്നത്. പിന്നെ കൈയിൻ്റെ ഈ മസിലിൻ്റെ താഴെ ഇവിടെയൊക്കെ നുള്ളിയ പാടുകളുണ്ട്, വയറുമ്പ്. പിന്നെ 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 കുട്ടി പലപ്പോഴായിട്ട് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് കുട്ടീനെ തരാറില്ലേ തരുന്നത്. അത് വരുമ്പോഴൊക്കെ പലപ്പോഴും പല ഭാഗത്തും പരിക്കുകളില്ല ഫോട്ടോസ് ഉണ്ട്. പക്ഷേ ഈ ഫോട്ടോ, ഈ മുറിവും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ അതിന് ത- നമുക്ക് ഒരു മറുപടി കറക്റ്റായിട്ട് തരുന്നില്ല. കാരണം കുട്ടീൻ്റെ രണ്ടാനമ്മയാണ് ഈ കുട്ടീനെ ഉപദ്രവിച്ചിരിക്കുന്നത്.
അവരെന്താ ചെയ്യുന്നത്?
അവർ ടീച്ചറാണ്. എൻ്റെ മോള് പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ ആ പോസ്റ്റിൽ ടീച്ചറായിട്ട് കയറ്റിയതാണ് ഇപ്പം രണ്ടാമത് കല്യാണം കഴിച്ചിട്ട്. കുട്ടിയിലേക്ക് പരാതി കൊടുത്തത് ചൈൽഡിൽ പരാതി കൊടുത്താണ്. കുട്ടീൻ്റെ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടിയുടെ ദേഹത്ത് പൊള്ളിയ പാടും മുറിവുകളും കണ്ടത് പ്രകാരം ഞങ്ങൾ ചൈൽഡിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റ് അവർ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്തു. അത് പ്രകാരം അവർ നമ്മളെ വിളിച്ച് മൊഴിയെടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കുട്ടി പിന്നെ രണ്ടാനമ്മേനെ ഏഹ് പ്രാഥമിക അന്വേഷണത്തിൽ അവർ സമ്മതിച്ചിരിക്കണമെന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ഈ രണ്ടാമത് ഇപ്പോൾ ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ശേഷം അവൾ ഒളിവിലാണെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് കിട്ടിയ അറിവ്.
ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരനെ ഉപദ്രവിച്ച പരാതിയിൽ രണ്ടാനമ്മയായ അധ്യാപികയ്ക്കെതിരെയാണ് കേസെടുത്തത്. കുട്ടിയെ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിട്ടുവെന്നും ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചു എന്നുമാണ് പരാതി. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. നിലമ്പൂർ വടപുറം സ്വദേശിനി ഉമേറയ്ക്കെതിരെയാണ് കേസ്. ചൈൽഡ് ലൈൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ സംരക്ഷണം സംബന്ധിച്ച മലപ്പുറം കുടുംബ കോടതിയിൽ കുട്ടിയുടെ മാതാവിന്റെ പിതാവ് കെ ടി അബ്ദുസമദ് നൽകിയ പരാതിയിൽ കോടതി താൽക്കാലിക ഉത്തരവിലൂടെ കുട്ടിയുടെ സംരക്ഷണത്തിനായി കുട്ടിയെ അബ്ദുസമദിനും ഭാര്യയ്ക്കും കൈമാറി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.